സംസ്ഥാനത്തെ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര പഠന സംഘം നാളെ എത്തുമെന്ന് കർഷക മോർച്ച സംസ്ഥാന അധ്യക്ഷൻ Shaji R Nair. National Fisheries Development Board Chief Executive Officer Doctor Muhammad കോയയുടെ നേതൃത്വത്തിലുള്ള സംഘം കുട്ടനാട്ടിലാകും ആദ്യം എത്തുകയെന്നും അദ്ദേഹം ജനം ടി വിയോട് പറഞ്ഞു. കേന്ദ്ര സംഘത്തിന്റെ വരവിനെ ഏറെ പ്രതീക്ഷയോടെയാണ് കർഷകർ കാണുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാരണം നെല്ലിനോടൊപ്പം തന്നെ മത്സ്യബന്ധനവും അല്ലെങ്കിൽ മത്സ്യം വളർത്തിയും കർഷകന് ആദായം ഉണ്ടാക്കാൻ പറ്റുന്ന ധാരാളം പദ്ധതികൾ കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട്. ആ പദ്ധതികൾ ആലപ്പുഴ ജില്ലയിൽ നടപ്പാക്കാനുള്ള സാധ്യതകൾ പഠിക്കാനായി ആദ്യം ഫിഷറീസിൻ്റെ സംഘം, ആ സംഘം നാളെ കുട്ടനാട്ടിലെത്തുകയാണ്. ഇന്നവർ കൊച്ചിയിലെത്തുന്നുണ്ട്. അവർ നാളെ കുട്ടനാട് നാളെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സന്ദർശിക്കുന്നുണ്ട്. അവിടെ ഇതുമായി ബന്ധപ്പെട്ട കർഷകരെയും കർഷക അത്യാവശ്യം ഇപ്പോൾ കർഷകരുടെ ഒരു കൂട്ടായ്മ കേരളത്തിലുണ്ടായിട്ടുണ്ട്, കേരള സംയുക്ത കർഷക വേദി. അതിൽ കർഷക മോർച്ച ഒരു പ്രധാനമായിട്ട് അതിനകത്തൊരു റോൾ എടുക്കുന്നുണ്ട്. ശ്രീ കുമ്മനം രാജശേഖരനാണ് അതിൻ്റെ രക്ഷാധികാരി. അപ്പോൾ ആ കമ്മിറ്റിയും ഒക്കെ തന്നെ ഈ വിഷയങ്ങൾ അവരുമായിട്ട് നാളെ ചർച്ച ചെയ്യുന്നുണ്ട്.